ശരത്തിന് ജനങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് ഒരു ഒരു ആത്മധൈര്യത്തോടു കൂടി വോട്ട് ചോദിക്കാം.
പാലച്ചുവട് ഡിവിഷനിലെ സിറ്റിംഗ് കൗൺസിലറും കൂടാതെ ഈ ഇത്തവണ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും കേരള വിഷൻ ന്യൂസിനോടൊപ്പം തന്നെ ഉണ്ട്. ആദ്യം തന്നെ സിറ്റിംഗ് കൗൺസിലറിനോട്, പുതിയ ആള് സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്, എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷം. കാരണം ശരത്തിനെ പോലുള്ള ചെറുപ്പക്കാർ, കൂടുതൽ കൂടുതൽ ചെറുപ്പക്കാർ തൃക്കാക്കര നഗരസഭയുടെ ഭരണ സാന്നിധ്യത്തിൽ വരിക എന്നുള്ളത് നഗരസഭയുടെ എക്കാലത്തെയും ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഭരണത്തിന് ഒരു ഏറ്റവും ഉപകാരപ്രദമാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു സിറ്റിംഗ് വാർഡ് ഞാൻ ശരത്തിനെ പോലുള്ള ആളുകൾക്ക് മത്സരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി ഞാൻ ഒഴിഞ്ഞു കൊടുത്ത ഒരു ഒരു തയ്യാറെടുപ്പ് നടത്തിയതിൻ്റെ കാരണം അത് തന്നെയാണ്.
ശരത്തിന് ഒട്ടും ഈസി ആയിരിക്കില്ല, കാരണം ഇവിടെ വാട്ടർ എ ടി എം കൊണ്ടുവന്ന് അങ്ങനെ നിരവധിയായിട്ടുള്ള വികസനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ശരത്തിന് കുറച്ച് ടഫായിരിക്കും.
അല്ല, ശരത്തിന് അത് കുറച്ച് പ്രയോജനപ്പെടുകയാണ്. കാരണം എൻ്റെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണല്ലോ ശരത്ത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരത്തിന് ഈ കഴിഞ്ഞ കാലങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി ആളുകളോട് വോട്ട് ചോദിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ആ തുടർച്ച, നമ്മൾ കൊണ്ടുവന്ന തുടർച്ചയാണ് ശരത്ത് ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾക്കും അത് പൂർണ്ണമായ ബോധ്യമുണ്ട്. കാരണം ഈ പാലച്ചുവട് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ തൃക്കാക്കര നഗരസഭയിൽ എനിക്ക് തോന്നുന്നത് പ്രാഥമികമായിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നടക്കുന്ന എല്ലാ പദ്ധതികളും ഒരു പരിധിവരെ പാലച്ചുവട് പ്രദേശത്താണ് നടക്കുന്നത്. ശരത്തിന് ജനങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് ഒരു ഒരു ആത്മധൈര്യത്തോടു കൂടി വോട്ട് ചോദിക്കാം. ഈ കഴിഞ്ഞ കാലങ്ങളിലെ തുടർച്ച വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, ത്വരിതഗതിയിൽ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശരത്തിന് ഒരു അവസരം തരണമെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും പാലച്ചുവടിലുള്ള ജനങ്ങൾ അതിന് പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെ ശരത്തിനെ തിരഞ്ഞെടുക്കുമെന്നുള്ള ആത്മവിശ്വാസം ഈ കൂടിയ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
സിറ്റിംഗ് കൗൺസിലർ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു കൗൺസിലറായിട്ട് ചുമതല ഏൽക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ പ്രതീക്ഷിക്കും. അതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
നൗഷാദിക്ക നമുക്ക് മുന്നിൽ കാണിച്ചു തന്നൊരു എന്തുണ്ട് മാതൃകയുണ്ട്. അപ്പോൾ ആ മാതൃക പിന്തുടരുക എന്നുള്ളതാണ്. അതിലും കുറച്ചുകൂടി മികച്ചതായിട്ട് നിന്നാൽ മാത്രമേ ജനം നമ്മൾ അംഗീകരിക്കുകയുള്ളൂ. കാരണം അതുപോലത്തെ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഈ നാൾ വഴി ചെയ്തു വെച്ചിരിക്കുന്നത്.
ശരത്തിന് ഇത്തരത്തിൽ ഇപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ മുന്നിൽ നിന്ന് നയിക്കാൻ, ജനങ്ങളെ നയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം പാലച്ചുവട് പ്രദേശത്തിൻ്റെ മാത്രമല്ല, ഈ നമ്മൾ തൃക്കാക്കര നഗരസഭയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു ഞാൻ. നഗരസഭയിൽ ഒരുപാട് വികസന പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ മറ്റ് നഗരസഭകളെ അപേക്ഷിച്ച് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. നമ്മൾ ശരിക്ക് ഈ കഴിഞ്ഞ ഭരണസമിതി ഏറ്റെടുക്കുന്നത് കോവിഡ് കാലഘട്ടത്തിലാണ്. ഈ കോവിഡ് കാലഘട്ടത്തിൽ മറ്റ് നഗരസഭകളൊന്നും സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഡിജിറ്റൽ പഠനോപകരണം കൊടുത്ത ഒരു നഗരസഭയും കേരളത്തിലില്ല. പക്ഷേ തൃക്കാക്കര നഗരസഭ അന്ന് ഏതാണ്ട് അമ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഏറ്റവും ബ്രാൻഡ് ആധുനിക ബ്രാൻഡായ ലെനോവ ബ്രാൻഡിൻ്റെ ടാബ്ലറ്റുകൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുകയുണ്ടായിരുന്നു. ഏതാണ്ട് നാനൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് നമ്മളത് കൊടുത്തു. അതുകൂടാതെ കൗൺസിലർമാരും എം എൽ എമാർ, എം പിമാർ എന്നുള്ളവരുടെ സഹകരണത്തോടു കൂടി ഒരു വാർഡിൽ ഏതാണ്ട് ഒരു നൂറോ ഇരുന്നൂറോ എങ്കിലും ഡിജിറ്റൽ പഠനോപകരണങ്ങൾ നമ്മൾ നൽകുകയുണ്ടായിരുന്നു. ആ ആ അത് യഥാർത്ഥത്തിൽ കോവിഡ് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് അതിൻ്റെ ഒരു പ്രയോജനം എന്ത് എന്നുള്ളൊരു ചോദ്യം വന്നു. കാരണം നമ്മൾ നേരത്തെ കോവിഡ് കാലഘട്ടത്തിൽ ഓൺലൈൻ ക്ലാസ്സുകൾ നടന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ, കോവിഡ് കഴിഞ്ഞ് കുട്ടികൾ ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഈ പഠനോപകരണങ്ങൾ യഥാർത്ഥത്തിൽ ഒരു പരിധി വരെ ഉപയോഗശൂന്യമാകുന്ന സാഹചര്യം വന്നപ്പോൾ നഗരസഭ നമ്മളൊരു ഡിജിറ്റൽ സ്കൂൾ എന്നുള്ള രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ പദ്ധതിയിലൂടെ ഈ പഠനോപകരണങ്ങളിലൂടെ കുട്ടികൾക്ക് ഓൺലൈനായി നമ്മൾ ക്ലാസ് നഗരസഭ ക്ലാസ്സുകൾ കൊടുത്തു. മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ നഗരസഭ കൊടുത്ത ആ ഡിജിറ്റൽ പഠനോപകരണങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ നമ്മൾ സിവിൽ സർവീസ് അക്കാഡമിക്ക് വേണ്ടിയുള്ള ഒരു പ്രാഥമിക പരിപാടികൾ ആസൂത്രണം ചെയ്തു. സ്കൂളുകളിൽ നമ്മൾ ഏറ്റവും നല്ല വൈറ്റ് ബോർഡ് എ ഐ സംവിധാനത്തോടുള്ള നമ്മുടെ നഗരസഭാ പരിധിയിലുള്ള എല്ലാ ഗവൺമെൻറ് സ്കൂളിലെ എല്ലാ ക്ലാസ്സുകളും ഇന്ന് സ്മാർട്ട് ക്ലാസ്സുകളാണ്. ഒരു നഗരസഭയും കേരളത്തിൽ ചെയ്യാത്ത ഒരു പരിപാടിയാണ് നമ്മൾ ഈ പ്രായമായവർക്ക് വേണ്ടിയുള്ള ഒരു സോഷ്യൽ ഒരു സൗകര്യങ്ങൾ ഉയർത്തുന്നതിനും അവരുടെ ഒരു ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള എന്ത് തരത്തിലുള്ള പദ്ധതിയാണ് വേണ്ടത് അത് കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലെ എക്സലൻസ്, അതായത് A P J Abdul Kalam മിൻ്റെ പേരുള്ളൊരു centre for excellence ഒരു പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പത്ത് ലക്ഷം രൂപ മുടക്കി നമ്മൾ റിസർച്ച് നടത്തുകയാണ്. സാധാരണ ഒരു മുനിസിപ്പാലിറ്റിയും ഇതുവരെ ഇങ്ങനെ ഒരു റിസർച്ചിന് വേണ്ടി ഫണ്ട് ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ റിസർച്ച് ചെയ്ത് പുതിയ പദ്ധതികൾ കണ്ടെത്തി അത് നടപ്പിലാക്കുന്നതിനുള്ള ശ്രമങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആധുനികമായ രീതിയിലുള്ള ചിന്തകളുമായിട്ടാണ് നഗരസഭ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെ പോലുള്ള ചെറുപ്പക്കാർ വന്നു കഴിഞ്ഞാൽ അതിനെ കുറച്ചുകൂടി പോളിഷ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ശരത്തിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി ഇവിടെ നിന്ന് ഇവിടെ നിന്നുള്ള ജനങ്ങളുടെ അംഗീകാരം വാങ്ങി നഗരസഭയിൽ ഒരു ശക്തനായ കൗൺസിലറായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ ഞങ്ങൾ രംഗത്തിറക്കിയിരിക്കുന്നത്.
പാലച്ചുവട് ഡിവിഷനിൽ ഇനിയും നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.